ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തിരുന്നു. ഇനി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ജനുവരി മാസത്തിലെ എന്തൊക്കെയാണ് പുതിയതായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളത് നോക്കാം. അതിനു മുമ്പ് ഈ ഒരു ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പാചകത്തിനായി ഗാർഹിക സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവരാണ് നമ്മൾ എല്ലാവരും, അല്ലേ? അങ്ങനെയുള്ളവർക്കായുള്ളതാണ് ഈ വീഡിയോ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം മുതൽ ഇതിൽ കുറച്ച് കാര്യങ്ങൾ മാറ്റം വരാൻ പോവുകയാണ്. അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. പാചകവാതക സിലിണ്ടറുകൾക്ക് വില വർധനവാണ് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത്. സാധാരണ നമ്മുടെ സിലിണ്ടറുകൾക്ക് ഇപ്പോൾ ഈടാക്കുന്നത് എണ്ണൂറ്റി പത്ത് എണ്ണൂറ്റി ഇരുപത് രൂപയാണ്. ഏജൻസി വഴി നമ്മുടെ വീട്ടിലെത്തിക്കുകയാണെങ്കിൽ അത് അറൗണ്ട് എണ്ണൂറ്റമ്പത് എണ്ണൂറ്റി എൺപത് രൂപകളിലൊക്കെയാണ് വരുന്നത്. പക്ഷേ അതിലും കൂടും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാ അറിയാൻ പറ്റുന്ന കാര്യം. കൂടാതെ ഈ പാചകവാതക സിലിണ്ടർ ആരുടെ പേരിലാണോ എടുത്തിരിക്കുന്നത് നമുക്കറിയാം. അതിനൊരു പാസ്ബുക്ക് ഉണ്ട്, ഗ്യാസിൻ്റെ ഒരു പാസ്ബുക്ക് ഉണ്ട്. ആ ബുക്കും ആധാർ കാർഡും റേഷൻ കാർഡും നിങ്ങളുടെ ആധാർ നമ്പർ കണക്ട് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ നമ്പർ ഏതാണോ അതുമായിട്ട് നിങ്ങൾ link electronical K Y C ചെയ്യേണ്ടതുണ്ട്. അതായത് ഈ ഇലക്ട്രോണിക്കൽ കെ വൈ സി, അതായത് മസ്റ്ററിങ് നമ്മൾ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു. പക്ഷേ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് അതുണ്ടാവില്ല. അതായത് അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും കൂടി നിർബന്ധമായും ചെയ്യണം എന്നുള്ളതൊരു അറിയിപ്പാണ് വന്നിരിക്കുന്നത്. അത് ഈ പറഞ്ഞ ഡോക്യുമെൻറ്റ്സൊക്കെ കൊണ്ട് നിങ്ങളുടെ അടുത്തുള്ള ഗ്യാസ് ഏജൻസിയിലോ അല്ലെങ്കിൽ ഇതിനോടനുബന്ധിച്ച് നടത്തുന്ന ക്യാമ്പുകളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് സൗജന്യമായിട്ട് മസ്റ്ററിങ് ചെയ്യാവുന്നതാണ്. പലരും തന്നെ കുറേ പേര് ഇതിൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജനുവരി മാസത്തിൽ അത് ശ്രദ്ധിക്കുക. ചെയ്യാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടതുണ്ട്. Gas കണക്ഷനുള്ള വ്യക്തിയുടെ പേരിൽ ഇപ്പം അയാൾക്ക് വരാൻ ബുദ്ധിമുട്ടുള്ള ഉണ്ടാകുകയോ അല്ലെങ്കിൽ മരണപ്പെടുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്ന സാഹചര്യത്തിൽ നമ്മൾ കുടുംബത്തിലെ തന്നെ വേറൊരു ആളിലേക്ക് ആ Gas കണക്ഷനുടെ പേര് മാറ്റുകയും അതിനുശേഷം നമ്മൾ മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടതുമുണ്ട്. പ്രധാനമന്ത്രിയുടെ ഉജ്ജ്വല യോജന പദ്ധതിയിലൂടെ സബ്സിഡികളൊക്കെ ലഭിക്കാറുണ്ട്. അപ്പോൾ അടുത്ത സാമ്പത്തിക വർഷത്തിൽ ചിലപ്പം എല്ലാവർക്കും തന്നെ സബ്സിഡി ലഭിക്കാം എന്നുള്ള ഒരു അറിയിപ്പ് കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ ഈ ഒരു electronical K Y C complete ചെയ്താൽ മാത്രമേ ഇങ്ങനെയുള്ള സബ്സിഡി കാര്യങ്ങൾ, അതായത് ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഗ്യാസുമായി ബന്ധപ്പെട്ട ഈ ഒരു അറിയിപ്പുകൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. Thank you.